ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണുന്നത് ഒറ്റപ്പാലം ടൗണാണ്. അതായത് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ എല്ലാമാണ്. നമുക്ക് ഇവിടുന്ന് നമുക്കൊരു ആ, രണ്ടര കിലോമീറ്റർ മാത്രം മാറിയിട്ടുള്ള ആ, എല്ലാവിധ സൗകര്യങ്ങളുള്ള പെട്രോൾ പമ്പ്, ഹോസ്പിറ്റലുകൾ, എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലത്തിൻ്റെ വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. വരിക്കാശ്ശേരി മന ലൊക്കേ ലൊക്കേഷനിലോട് ചേർന്നിട്ട് വരുന്ന ഒരു സറൗണ്ടിങ് ആയിട്ട് കിടക്കുന്ന ഒരു ഇതാണ്. ടൗണിൽ നിന്നും അധികം ദൂരമില്ലാതെ എല്ലാവിധ ഫെസിലിറ്റീസും ഉള്ള രീതിയിലുള്ള ഒരു ഏഹ്, സ്ഥലം കൂടിയാണ് നമുക്ക് കാണാൻ പോകുന്നത്. ഒരു അടിപൊളി ഒരു വീടാണ്. പത്ത് സെൻറ്റ് സ്ഥലവും നമുക്ക് രണ്ടായിരത്തിന് മേലെ വരുന്ന സ്ക്വയർ ഫീറ്റും ഫൈവ് ബി എച്ച് കെ ആണ്. മൂന്ന് ബെഡ്റൂം നമുക്ക് താഴെയും രണ്ടര ബെഡ്റൂം മുകളിലും ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷത്തിലേക്കാണ് നമ്മൾ പോ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്ക് രണ്ട് മൂന്നാല് തെങ്ങുകൾ, രണ്ട് മൂന്ന് തെങ്ങുകൾ, അതേമാതിരി ഓപ്പൺ വെല്ലുണ്ട്. പിന്നെ നമുക്ക് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ചാരുപടി മുകളിൽ നല്ല രീതിയിൽ ചാരുപടി മുകളിൽ ഹാളിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഏഹ്, ലൊ- ഇതും കൂടിയാണ്, ലൊക്കേഷനും കൂടിയാണ്, നല്ല ആ, ഒരു ഏരിയയും കൂടിയാണ്. ടാർ ഫ്രണ്ടേജ് ആണ്. ബസ് റൂട്ടിൻ്റെ കൂടെ ചേർന്നിട്ട് തന്നെയാണ്. സെക്കൻഡ് റോഡ് ടാർ ഫ്രണ്ടേജ് കൂടിയാണ്. നമ്മളതിൻ്റെ ഫ്രണ്ട് പോർഷനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തേക്കിൽ തീർത്ത നല്ലൊരു മണിച്ചിത്രത്താഴേൻ്റെ ഒരു ഡോറും കാര്യങ്ങളൊക്കെയാണ് ഫ്രണ്ടിൽ വെച്ചേക്കുന്നത്. പിന്നെ ഇതിനോട് ചേർന്ന് നമ്മൾ കയറി കഴിഞ്ഞാൽ വലിയൊരു ഹാളാണ്. നമ്മൾ സിറ്റ് ഔട്ട് പോർഷനിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇതിൽ നമുക്ക് ചാരുപടി മുകൾ ഭാഗത്താണ് ചാരുപടി കൊടുത്തേക്കുന്നത്. അധികം പഴക്കമില്ലാത്തൊരു വീടും കൂടെയാണ്. നല്ല രീതിയിൽ മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ട് പോകുന്ന വീടും കൂടെയാണ്. ഇതിൻ്റെ അടുത്ത് നമ്മൾ അമ്പലങ്ങൾ, അതേമാതിരി നമുക്ക് ഏഹ്, ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മാറിക്കഴിഞ്ഞാലാണ് നമുക്ക് എല്ലാവിധ സറൗണ്ടിങ് ഒരു നാലഞ്ച് ഹോസ്പിറ്റലുകൾ, അതേമാതിരി സ്കൂളുകൾ, നാലഞ്ച് സ്കൂളുകൾ എല്ലാം ഉള്ളൊരു ഏരിയയും കൂടെയാണ്. നമ്മൾ റൂമുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിൽ ഡംപ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസും കാര്യങ്ങളൊക്കെയുള്ള നല്ല ഹ്യൂജ് റൂംസുകൾ ആണുള്ളത്. യൂറോപ്യൻ ക്ലോസറ്റ്, അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. നല്ലൊരു വൃത്തിയുള്ള വീട് കൂടിയാണ്. ഇത് നമുക്ക് ഡൈനിങ് റൂമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇത് കിച്ചൻ്റെ ഒരു ഒരു പോർഷനാണ്. അതേമാതിരി ഏഹ്, ഇതാണ് മെയിൻ കിച്ചൺ. വർക്ക് ഏരിയ ഉണ്ട്. ഇതാണ് വർക്ക് ഏരിയ. നമുക്ക് പുകയില്ലാത്ത അടുപ്പ് വ- നമ്മളതിൽ ഈ പിന്നെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡും കൂടി അറ്റാച്ച്ഡായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. മൂന്ന് ബെഡ്റൂമാണ് നമുക്ക് താഴെ കൊടുത്തേക്കുന്നത്. ഇതിൽ നിന്ന് ഈ ഈ റൂമിൽ നിന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്.
ഇത് ഡൈനിങ് ഹാള് ഹാള് അതിൻ്റെ അപ്സ്റ്റെയറിലേക്കാണ് കയറുന്നത്. ഹാൻഡിലൊക്കെ നമുക്ക് തേക്കിലാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ രണ്ട് ബെഡ്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ നല്ല ഹ്യൂജ് റൂംസാണ് രണ്ടെണ്ണം. ഷെൽഫും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഡംപ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്പേസും കാര്യങ്ങളുണ്ട്. ഇവിടെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. മുകളിൽ വരെ ടൈൽസ് കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല വലുപ്പത്തിലുള്ള റൂ രണ്ട് റൂമുകളാണ് നമുക്കിപ്പോൾ മോൾ പോർഷനിൽ വരുന്നത്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഇതും നല്ല വലുപ്പമുള്ള മാസ്റ്റർ ബെഡ്റൂം തന്നെയാണ്. നമുക്കിതിലിപ്പോൾ മൂന്ന് നാലോളം റൂമുകൾ അറ്റാച്ച്ഡ് ഉണ്ട്. പിന്നെ നമ്മൾ കോമൺ ആയിട്ടൊരു റൂമുണ്ട്. പിന്നെ നല്ലൊരു നല്ലൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള വീടാണ്. ഒരുപാട് സ്പേസും കാര്യങ്ങളുള്ളതാണ്. എന്നാൽ ഹൈവേയിൽ നിന്നും ജസ്റ്റ് നമുക്കൊരു കിലോമീറ്റർ മാത്രം മാത്രമാണ് ദൈർഘ്യം വരുന്നത് ഈ വീട്ടിലേക്ക്. നല്ല മരത്തിൻ്റെ കാതൽ വെച്ചിട്ടുള്ള തേക്കിൻ്റെയും അങ്ങനെയുള്ളതൊക്കെ കാതൽ വെച്ചിട്ട് പണിതാണ്. അതേമാതിരി നമ്മൾ പറഞ്ഞ ആ ഒരു ഇത് ചാരുപടി ഇതാണ്. നമുക്ക് ലോങ് ആയിട്ടുള്ള ഇരിക്കാനുള്ള സ്പേസ്, കിടക്കാനുള്ള സ്പേസ് വരെ ഈ പോർഷനിൽ നമുക്ക് കിടക്കാൻ പറ്റുന്ന രീതിയിലടക്കം ഉണ്ട്. ഇത് നമുക്ക് ഓപ്പൺ ടെറസിൻ്റെ പോർഷനാണ് കൂടിയാണ് അപ്പുറത്തേക്ക് മാറിയിട്ട് ആ വാതിൽ കാണുന്നത്. നല്ല ഇവിടെ നിന്ന് നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലാണ്. ഇത് നമുക്ക് ഓപ്പൺ ടെറസാണ്. അടുത്തുള്ള വീടുകളും കാര്യങ്ങളൊക്കെ കാണാം. ഇതിൻ്റെ മുകളിൽ നമുക്ക് ടാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കയറി കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു നല്ലൊരു ഏരിയ ആണ്, സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്, നല്ലൊരു വീടാണ്. പത്ത് സെൻറ്റോളം സ്ഥലം വരുന്നുണ്ട്. അതേമാതിരി രണ്ടായിരത്തിന് മേലെ സ്ക്വയർ ഫീറ്റും വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇൻ്റർലോക്ക് ചെയ്തെല്ലാം നമുക്കെല്ലാം വൃത്തിയാക്കിയിട്ടാണ് ഇട്ടേക്കുന്നത്. നമുക്കത് അവിടെ ഫ്രണ്ടിലായിട്ട് തെങ്ങുണ്ട്. അതേമാതിരി നല്ല നിറയെ കായ്ക്കുന്നൊരു സപ്പോട്ട ചിക്കു ആണിത് നിൽക്കുന്നത്. മുകളിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് ചോർച്ചയൊന്നും വരാത്ത രീതിയിലൊക്കെ നല്ല രീതിയിൽ വാട്ടർ പ്രൂഫൊക്കെ ചെയ്തിട്ടുള്ളതാണ് കൂടിയാണ്. അപ്പോൾ ഈ തെങ്ങൊക്കെ നമ്മുടെ ഇതിൽ പെട്ടാണ്. നല്ല നല്ല രീതിയിൽ കായ്ക്കുന്ന ഇതൊക്കെ നല്ല ചൊട്ടയിട്ട് നല്ല കായ്ക്കുന്ന തെങ്ങുകൾ. അത് ഓപ്പൺ വെല്ലുണ്ട്. നമ്മൾ വാട്ടർ ടാങ്ക് ഇവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് വീടിൻ്റെ എല്ലാ കാര്യങ്ങളും കണ്ടു കഴിഞ്ഞ് ഇനി നമ്മൾ ഓണർ ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് അമ്പത് ലക്ഷം അമ്പത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. നമുക്ക് ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ മാക്സിമം കമ്മിയാക്കിയിട്ട് വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വീടും കൂടിയാണ്. ഇതിൽ നമുക്ക് സ്റ്റെപ്പിൻ്റെ താഴെയായിട്ട് വരുന്നിടത്ത് ഡംപ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്പേസും കാര്യങ്ങളാണ് കൊടുത്തേക്കുന്നത് ഉള്ളിലേക്കായിട്ട്. ഇതിൽ നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോറേജ് ചെയ്യണമെങ്കിൽ സ്റ്റോറേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. എല്ലാം നീറ്റ് ആൻഡ് ക്ലീനായിട്ട് എല്ലാം രണ്ട് മൂന്ന് പ്രാവശ്യം പെയ്തടിച്ച് പുട്ടിയിട്ട് ഒക്കെ വെച്ചേക്കുന്നതാണ്. അതേമാതിരി ഫ്രണ്ട് പോർഷനാണ്.
തൂണ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ്ട് അത് കിണറിൻ്റെയാണ്, നല്ല വറ്റാത്തൊരു കിണറും കൂടിയാണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മുടെ ഇതിൽ നമ്പർ കൊടുക്കുന്നതായിരിക്കും, അതിൽ ബന്ധപ്പെടുക. അപ്പോൾ നമ്മ നമ്മൾ ഇനിയൊരു നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നിടം വരെ ആരോമൽ ജെ സൈനിങ് ഓഫ്.